അപ്പോൾ നമുക്ക് ബീഫ് കറി, ബീഫ് കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത ബീഫാണിത്. ഇതൊരു 1 kg ബീഫുണ്ട്. ഈ ബീഫിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക കേട്ടോ. 1 കിലോ ബീഫ് ആയതുകൊണ്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയോളം ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇതൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ ഒരു ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂൺ ഉപ്പ് നമുക്കിതിനകത്ത് ഇടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ബീഫിൻ്റെ എല്ലാ സൈഡിലും കുരുമുളക് പൊടിയും ഇത് വെള്ളം ചേർക്കാതെ നമുക്കിനി അടുപ്പിൽ വെക്കണം. ഞാൻ ഇത് ഡിപ്പെൻഡ്സ് ഓൺ the ബീഫാണ്, നമ്മൾ എത്ര വിസിൽ വരണം. ഞാനിപ്പോൾ ഒരു 5 വിസിൽ വരുന്നോടം വരെയാണ് ഇത് വേവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേവ് നോക്കാം കേട്ടോ. ഇനി ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ പോവാണ്. നിങ്ങൾക്ക് കാണാം 4 ഉരുളക്കിഴങ്ങ് ഞാൻ എടുക്കുന്നത്. ഇത് വളരെ ചെറിയ സൈസാണ്. ഈ ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ വലിയ സൈസ് 2ഉം ചെറിയ സൈസ് 2ഉം അങ്ങനെ 4 ഉരുളക്കിഴങ്ങ് ഞാൻ വേവിക്കാൻ പോവാം കേട്ടോ. ഇത് ഞാൻ വേവിച്ച് തൊലി കളഞ്ഞ് പിന്നെ നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാം. അപ്പം ഇതാണ് എൻ്റെ നെക്സ്റ്റ് പ്രോസസ്സ്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് അരച്ചെടുക്കുകയാണ് മിക്സിയിൽ ചതച്ചെടുക്കുകയാണ് ശരിക്കും. നിങ്ങൾക്ക് കാണാം ഒരു 5 തുടം വെളുത്തുള്ളിയുണ്ട്, ഒരു 7 പച്ചമുളകുണ്ട്, ഇത്രത്തോളം വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചിയുടെ പീസുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് ഞാൻ ചതച്ചെടുക്കാൻ പോകുന്നത്. ഈ പച്ചമുളക് നമ്മളുടെ എരിവിൻ്റെ ഡിപ്പെൻസാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഇതിപ്പം മീഡിയം എരിവ് കിട്ടും നമുക്ക്. കൂടുതൽ നമ്മൾ ഓൾറെഡി കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളൂ. ഇനി അപ്പം നമ്മൾ കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി വരും. അപ്പോൾ ആ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇത്രയാണ് ചേർക്കാറ്. കൂടുതൽ ഇനി എരിവുള്ളവർക്ക് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം, കുറവാണെങ്കിൽ കുറവ് പച്ചമുളക്. അപ്പം ഇപ്പം ഇത്രയും ഞാൻ ചതച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ചതച്ചെടുത്ത ഒരു പരുവം, അതായത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് എടുത്തു വെച്ചതാണിത്. ഇനി നമുക്ക് സവോള അരിയാം. സവോള ചെറുതായിട്ട് കൊത്തി അരിയണം. അതിന് ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇത്രയുള്ള 4 സവോള എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുഞ്ഞിതായതുകൊണ്ട്, വലുതാണെങ്കിൽ നമുക്ക് 2 സവോള മതി. ഇത് 4 സവോള ഞാൻ കൊത്തി അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സവോള ഫുഡ് പ്രോസസ്സറിലാണ് കൊത്തി അരിയാൻ പോകുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഒത്തിരി എളുപ്പമാണ്, സമയവും ലാഭമാണ്. മറ്റേ നമ്മൾ കത്തി കൊണ്ടെടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി സമയം നഷ്ടപ്പെടും. ബിരിയാണിക്കാണെങ്കിലും ഈ ഫുഡ് പ്രോസസ്സർ ഉണ്ടെങ്കിൽ വളരെ ഈസിയാണ്. അപ്പം ഇത് ഒരു 2 മിനിറ്റ്, 2 സെക്കൻഡ്, ഒരു മാക്സിമം ഒരു 5 സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് ഇത്രയും സവോള കൊത്തി അരിഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ നോക്ക്, ഈ പരുവത്തിൽ നമുക്ക് സവോള നന്നായിട്ട് ഇത്രേ എടുത്തുള്ളൂ. 3 സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് ഇത്രയും സവോള നന്നായിട്ട് കൊത്തി അരിഞ്ഞ് കിട്ടി. ഇതിപ്പം ഞാൻ ഈ ബ്ലേഡ്, ഇപ്പം നമുക്ക് സവോള മറ്റേ ബിരിയാണിക്ക് അരിയേണ്ട പോലെയാണെങ്കിൽ വേറെ ബ്ലേഡ് ഉണ്ട്. അപ്പോൾ ഈ ഫുഡ് പ്രോസസ്സർ ഒത്തിരി ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ആവശ്യം കറിവേപ്പിലയും മല്ലിയിലയും കേട്ടോ. അപ്പം ഞാനൊരു 3 തുടം കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി, ഇതൊരു 1 kg അല്ലേ, അപ്പോൾ ഒരു പിടി മല്ലിയില. മല്ലിയില നമ്മൾ ലാസ്റ്റ് ബീഫിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. ഉള്ളി വഴറ്റാൻ നേരം നമ്മൾ കറിവേപ്പില മിക്സ് ചെയ്യും കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഉള്ളി വഴറ്റാം, മസാല വഴറ്റാം. അപ്പം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മൂത്ത മണം വരും. ഒരു 2 to 3 minutes നമുക്കിതിങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സവോള ചേർക്കാം കേട്ടോ. അപ്പം നല്ല മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് സവോളയും കറിവേപ്പില പിച്ചിയത് കുറച്ചൊന്ന് പിച്ചിടുക. അപ്പം നല്ല മണം അതിനകത്തോട്ട് ആയിക്കോളും. അപ്പോൾ നമുക്കിത് രണ്ടും കൂടെ ചേർത്ത് വഴറ്റാം. ഇത് ഒരു സവോള നന്നായിട്ട് വഴണ്ട് വരണം. അതൊരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് മസാല ചേർക്കാം. അപ്പം നന്നായിട്ട് വഴറ്റുക. തീ കൂട്ടി വെക്കാം. നമുക്കൊരു മീഡിയം തീയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു നുള്ള്. നമ്മൾ തീ കുറച്ച് വെച്ചു. ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് 1/2 ടീസ്പൂൺ ഗരം മസാലയാണ്. ഇത് ഏകദേശം 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു മസാലയുടെ പച്ചമണം മാറുന്നോടം വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറിയ തീയിലിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. ഇതൊരു 3 മിനിറ്റ് നേരം മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ മസാലയുടെ പച്ചമണം മാറും, എണ്ണ തെളിയും. അതുവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഉള്ളി ഏകദേശം നന്നായിട്ട് വഴണ്ട് വന്നു, ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്, നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ചേർക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബീഫായെങ്കിൽ അത് ബീഫ് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സിയിലടിച്ചതിന് ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്യണം. അപ്പം ഇതിലേക്ക് നമ്മളിപ്പോൾ അര ടീസ്പൂൺ
അപ്പോൾ ബീഫ് ഇത് തുറന്നിട്ടുണ്ട്. ബീഫ് ആവശ്യത്തിന് വേവായിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ആ വെള്ളം കുറച്ച് വറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുറന്ന് വെച്ച് കത്തിക്കുവാണ് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ വെള്ളം ഒന്ന് കുറച്ച് പറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ടത് അരയ്ക്കണം. മിക്സിയിലത് പൊടി പോലെ ആക്കി എടുക്കണം, കട്ട്ലേറ്റിന് വേണ്ടിയിട്ടാണല്ലോ.
ഇപ്പം മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയതിന് ശേഷം മല്ലിയില ഇതിനകത്തേക്ക് ചേർത്ത് ഒന്ന് ഇളക്കാം. ഓക്കെ, മല്ലിയില ചേർത്ത് ഇളക്കാം. മല്ലിയില സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം ചേർത്താൽ മതി കേട്ടോ, കാരണം മല്ലിയില ഒത്തിരി വഴളുമൊന്നും വേണ്ട. അപ്പം മല്ലിയില ജസ്റ്റ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക, ഒന്ന് ഒതുക്കി വെക്കുക. ആ സമയത്തേക്ക് ബീഫാകട്ടെ, നമുക്ക് പൊട്ടറ്റോ നന്നായിട്ട് ഉടച്ചെടുത്ത് വെക്കാം. ഓക്കെ, പൊട്ടറ്റോ നന്നായിട്ട് ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി അത് ഉടച്ച് മാറ്റി വെക്കാം. പൊട്ടറ്റോ നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് കളറിലുള്ള പൊട്ടറ്റോ, അതാട്ടോ യെല്ലോയും വൈറ്റും നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ഈ പൊട്ടറ്റോ പിന്നെ ഇനി നമുക്ക് ബീഫ് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മസാല ഇട്ടതിന് ശേഷം ബീഫിലേക്ക് നമുക്കിത് ചേർക്കണം. അപ്പോൾ ബീഫിൻ്റെ ചൂടൊന്ന് ആറിയിട്ട് വേണം നമുക്ക് മിക്സിയിൽ പൊടിക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റോക്ക് ബാക്കി വന്ന ബീഫ് വേവിച്ച വെള്ളമാണ്. ആദ്യം ഈ മസാലയിലേക്ക് നമുക്ക് ഒഴിക്കാം. അത് നന്നായിട്ട് തിളക്കട്ടെ. ഇത് തിളയ്ക്കുന്ന കൂട്ടത്തിൽ ഇത് കണ്ടോ, ഞാനിപ്പം ബീഫിൻ്റെ ഒരു ഹാഫ് പോർഷന് മിക്സിയിൽ ഇത് ചെയ്തതാണ്. അതുകൂടെ ഇതിനകത്ത് കിടക്കട്ടെ. ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഒരു പോർഷനോടെ ബീഫ് വരാനുണ്ട്, അപ്പോഴത്തേക്ക് ഞാൻ അരച്ചെടുത്തോണ്ട് വരാം. അത് കണ്ടോ, അപ്പോൾ ഇത് തിളയ്ക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ബീഫ് മിക്സ് ചെയ്ത് ഇതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ട് കാര്യം ഇടാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ബാക്കി വന്ന പിന്നെ ഇത് കണ്ടോ, ബാക്കി വന്ന വെള്ളവും മസാലയും അത് ഞാനിപ്പോൾ ഫുൾ ബീഫ് ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ബീഫ് വേവിച്ച ബാക്കി വന്ന വെള്ളം, നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയും കൂടെ ഈ ബീഫ് നമ്മൾ മിക്സിയിൽ വേവിച്ച ബീഫ് മിക്സിയിൽ അരച്ചെടുത്തതാണ് കേട്ടോ ഈ ഒരു പരുവത്തിൽ. ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നതിൻ്റെ ഒപ്പം വീണ്ടും ഞാൻ അല്പം ഒരു ഗരം മസാല ഒരു അര ടീസ്പൂൺ കൂടെ ചേർക്കുവാണ്. ഗരം മസാല അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കൂടാതെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? നല്ല മണം വരുന്നുണ്ട്. Wow, what a smell! നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ എന്താ ചേർക്കാനുള്ളതെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? കട്ട്ലറ്റൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ ചേർക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ആ വെള്ളമെല്ലാം ആ ബീഫിലേക്ക് തന്നെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും നമുക്ക് വേസ്റ്റ് ആയിട്ടില്ല. മസാലയൊക്കെ അപ്പം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും, ആ ബാക്കി വരുന്ന വെള്ളം ഈ ബീഫിൽ മിക്സ് ചെയ്യുമ്പോൾ. അപ്പം എല്ലാവർക്കും ഞാൻ നേരത്തെ കാണിച്ചായിരുന്നല്ലോ, പൊടിച്ചു വെച്ച ഇതാ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാൻ തീ ഓഫാക്കാൻ പോവാണ്. പരിപാടി ഇത് സെറ്റാക്കാന്നുള്ളതാണ്. അപ്പം നമ്മളിനി ഇത് സെറ്റാക്കുകയാണ്. അപ്പം ഓൾമോസ്റ്റ് കട്ട്ലറ്റിൻ്റെ പരിപാടി തീർന്നു. ഇനി കട്ട്ലറ്റ് പൊരിക്കുന്നതിന് മുമ്പ് ഇത് നമ്മൾ ഷേപ്പാക്കി എടുക്കണം. സാധാരണ എല്ലാവരും ഓവൽ ഷേപ്പിലാണ് എടുക്കാറ്. ഓൾമോസ്റ്റ് ഓവലാണ്, ഇതിൻ്റെ ഷേപ്പൊക്കെ അത്ര പെർഫെക്റ്റ് ആവത്തില്ല. അപ്പോൾ ഇങ്ങനെ ഓവൽ ഓവലായിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ എനിക്ക് ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് അതിന് മുമ്പ് ഞാനൊരു സാമ്പിൾ ഉണ്ടാക്കി കൊടുക്കും, എങ്ങനെയുണ്ടെന്നറിയാൻ. ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം ഇതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് കേട്ടോ. എല്ലാവർക്കും അറിയാമെങ്കിലും ഇത്രത്തോളം ഒരു ക്വാണ്ടിറ്റി എടുത്ത് നമ്മൾ എന്നിട്ടാണ് നമ്മളൊരു ഓവൽ ഷേപ്പാക്കി വെക്കുന്നത് കേട്ടോ. മല്ലിയില ഞാൻ രണ്ടാമത് ഉരുട്ടുന്നതിന് മുമ്പ് കുറച്ചുകൂടെ മല്ലിയില ഒന്നിട്ടു കേട്ടോ. ആ ഫ്രഷായിട്ട് ആ മല്ലിയിലയുടെ സ്മെല്ല് കിട്ടാൻ അങ്ങനെയും നമുക്ക് ചേർക്കാം മല്ലിയില. ആദ്യം കുറച്ച് ചേർത്തായിരുന്നു, പിന്നീട് ഇത് നമ്മൾ മിക്സാക്കി ഈ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ചുകൂടെ മല്ലിയില ഇട്ടു.
ഇനി എൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റോർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ എനിക്ക് കുറേ ബൾക്ക് ഓഫ് കട്ട്ലറ്റ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഗസ്റ്റിന് അവർ വരുന്നതെന്ന് വെച്ചാൽ സാറ്റർഡേ ആണ്. അപ്പം അതുവരെ നമുക്ക് സുഖമായിട്ട് ഫ്രീസറിൽ സേവ് ചെയ്യാം. അപ്പം ഫ്രീസറിൽ ഇങ്ങനെ ഞാനൊരു പരന്ന ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അത് പരസ്പരം മുട്ടാത്ത രീതിയിൽ വെച്ചാൽ അത് നമുക്ക് തിരിച്ചെടുക്കാനും ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ എത്ര ദിവസം വേണേലും നമുക്ക് ഫ്രീസറിൽ ഇത് സേവ് ചെയ്യാം. ഈ സെറ്റാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ പരസ്പരം മുട്ടാതെ ഇതിൻ്റെ പുറത്തൊരു പ്ലാസ്റ്റിക് സ്പ്രെഡ് ഒരു ട്രാൻസ്പെറൻറ്റ് സ്പ്രെഡ് ഷീറ്റ് വെച്ചാൽ ഈസി ആയിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഡീഫ്രോസ്റ്റ് ചെയ്ത് നമുക്ക് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കട്ട്ലറ്റ് ഉണ്ടാക്കാൻ നേരം മാത്രം ഡീഫ്രോസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. കണ്ടോ? അപ്പോൾ ഞാനിങ്ങനെ എടുക്കുവാണ്. ഒരു ലെയർ കഴിഞ്ഞു. ഇതിൻ്റെ പുറത്ത് ഞാനൊരു ഷീറ്റ് സ്പ്രെഡ് ചെയ്യും. അതിന് ശേഷം നെക്സ്റ്റ് ലെയറും കൂടി ഞാൻ വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറത്തൊരു സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, ഷീറ്റ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമുക്ക് വീണ്ടും വെച്ച് കൊടുക്കാം. എടുക്കാൻ നേരം നമ്മൾ ആ ഷീറ്റോടുകൂടി അങ്ങ് എടുക്കാൻ പറ്റും. അപ്പോൾ കട്ടിയായതുകൊണ്ട് ഇത് പൊടിഞ്ഞു പോവൊന്നുമില്ല. ബാക്കിയുള്ളത് ഞാൻ ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതിനി എയർ ടൈറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ആണ് എൻ്റെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ്. സോ ഇത് നമ്മൾ ഇങ്ങനെ കവർ ചെയ്യുവാണ്. കവർ ചെയ്ത് എയർ ടൈറ്റ് ആയിട്ടിരിക്കും. പിന്നെ ടൈറ്റ് ചെയ്ത് നമ്മൾ നേരെ ഫ്രീസറിലേക്ക് വെച്ചാൽ മതി. ഇനിയെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഫ്രൈ ചെയ്യലാണ്. അതിന് ബ്രെഡ് ക്രംസ്, അതായത് റസ്ക് പൊടി, ഇത് മേടിച്ചതാണ്. റസ്ക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കട്ട്ലറ്റ് റെഡിയാണ്. അപ്പം കട്ട്ലേറ്റ് ഞാൻ സാധാരണ ചെയ്യുന്നത് മുട്ടയുടെ വെള്ളയിൽ കട്ട്ലേറ്റ് മുക്കി റസ്ക് പൊടി അതിൻ്റെ പുറത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് അതിനുശേഷം എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. അതോടുകൂടി നമ്മുടെ കട്ട്ലേറ്റ് റെഡിയാവും. അപ്പോൾ സാധാരണ ചിലരൊക്കെ ആണെങ്കിൽ മുട്ട മുഴുവനായിട്ട് മിക്സ് ചെയ്യും. പക്ഷേ സാധാരണ ഞാൻ മുട്ടയുടെ വെള്ള കട്ട്ലേറ്റിൻ്റെ പുറത്ത് ചെയ്തിട്ട് സ്പ്രേ ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് അതിനുശേഷം അത് റസ്ക് പൊടിയിൽ വെച്ച് റസ്ക് പൊടി കൊണ്ട് കവർ ചെയ്ത് പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്യുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ ആ പ്രോസസ്സാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ റസ്ക് പൊടിയെല്ലാം തേച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. എണ്ണയിലേക്ക് തിരിച്ചും മറിച്ചും വെക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ഇട്ട് കൊടുക്കുവാണ്.
രണ്ട് വശം ഇത് ഓൾറെഡി ബീഫൊക്കെ ആയതുകൊണ്ട് ജസ്റ്റ് ഒരു വശം ഒന്നായി ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും മറ്റേ വശം നമ്മൾ തിരിച്ചിട്ട് അത് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഫൈനൽ പരുവം ഞാൻ കാണിച്ചു തരാം. ഒരു വശം ഏകദേശമായിട്ടുണ്ട്, പക്ഷെ ചിലതൊക്കെ വൈറ്റ് കളർ. അപ്പോൾ ഞാനത് ഒന്നുകൂടെ തിരിച്ചിടും. അതിന് ശേഷം നമുക്ക് അത് ചൂടോടുകൂടി ചായയുടെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ടഫൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.